നമ്മുടെ വിസ്ഡം ഗ്രൂപ്പുകാർ അവരുടെ ഒരു നവോത്ഥാന ശ്രമങ്ങൾ കൊണ്ട് കേരളത്തിലെ ഇസ്ലാം മത പ്രബോധന മേഖല അങ്ങനെ ശുഭ്രനക്ഷത്രം പോലെ വെളുത്ത് മനോഹരമായി എല്ലാ അടയാളങ്ങളും മാറ്റപ്പെട്ട നിലയിൽ ശക്തിപ്പെട്ടു വരികയാണ്. അതിൻ്റെ ഭാഗമായി അവർ സുന്നി വിഭാഗത്തെ റെഡിയാക്കാൻ വേണ്ടി അവരൊരുമിച്ച് എല്ലാവരും കൂടി ഇറങ്ങിയതാണ്. പിന്നെ അവരിങ്ങനെ പല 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 ഭാഗങ്ങളായി മാറി. അതിലൊരു പ്രധാനപ്പെട്ട ഭാഗമായി തീർന്ന നമ്മുടെ വിസ്ഡം വിഭാഗക്കാർ അവരിടയ്ക്കിടെ ബാക്കിയുള്ളവരെയൊക്കെ നന്നാക്കാറുണ്ടായിരുന്നു. അതിനകത്ത് തന്നെയുള്ള ആളുകളെ കുറച്ച് പേരെ ജിന്ന് വെച്ച് നന്നാക്കി എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇപ്പം തബ്ലീഗുകാരെ കൂടി നന്നാക്കാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ബാക്കി എല്ലാവരെയും നന്നായി കഴിഞ്ഞെങ്കിൽ അങ്ങ് ഒഴിഞ്ഞു പോയി അവരുടെ ഒരു ലോകത്ത് അവരുടെ പ്രവർത്തനങ്ങളുമൊക്കെയായി ആരുമായി തർക്കത്തിനില്ലാതെ വഴക്കിനില്ലാതെ ഒക്കുന്നവർക്കൊക്കെ ഈ പറയുന്ന പോലെ കഴിയുന്നത് പോലൊക്കെ ദീൻ പറഞ്ഞു കൊടുക്കുകയും പരിശീലിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ചില ഏർപ്പാടുകളുമായി പോന്ന അവരെ ഒന്ന് റെഡിയാക്കിയേ അടങ്ങുള്ളൂ എന്ന കണക്കിലാണ് ഇപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ആളുകൾ രംഗത്തിറങ്ങിയത്. ഏതായാലും അതിനെ സംബന്ധിച്ച് രംഗത്തിറങ്ങിയപ്പോൾ വളരെ വ്യക്തമായി ഒരു ചോദ്യത്തിലൂടെ ഒരാൾ അതിന് ഉത്തരം നൽകുന്നുണ്ട്. ചോദ്യത്തിലൂടെയാണ് ചെയ്യുന്നതെങ്കിലും ഉത്തരമാണ് അദ്ദേഹം പറയുന്നത് മൊത്തം. ഇതിനിടയിൽ എനിക്ക് 2 ദിവസം മുമ്പ് ഒരു തബ്ലീഗിൻ്റെ ഒരു പ്രധാന പ്രവർത്തകൻ്റെ ഫോൺ കോൾ വന്നു. അതിനെക്കുറിച്ച് കൂടി പറയാം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മുസ്ലിം വിഭാഗത്തിലെ പല ഗ്രൂപ്പുകളുള്ളതിലൊരു വിഭാഗമാണ് തബ്ലീഗ്. അവർക്കൊരു വലിയ അന്താരാഷ്ട്ര പ്രസക്തി കിട്ടിയത് നമ്മുടെ കോവിഡ് കാലഘട്ടത്തിലാണ്. അപ്പോഴാണ് കോവിഡ് തബ്ലീഗ് ക്ലസ്റ്ററൊക്കെ നമ്മുടെ അർണബ് ഗോസ്വാമിയൊക്കെ അടിച്ചു മറിച്ചത്. അന്ന് കുറേ ആളുകളെയൊക്കെ അവർ പല രീതിയിൽ കൈകാര്യം ചെയ്യുകയും പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇവരെ സംബന്ധിച്ചിടത്തോളം പാവങ്ങൾ അതിനെതിരെ ഇവർക്ക് പ്രതിഷേധമോ സമരമോ ധർണയോ അല്ലെങ്കിൽ LCD clip വെച്ച് തെരുവിൽ മൈക്ക് കെട്ടി മറുപടി പറച്ചിലോ അത് കാണിച്ചു കൊടുക്കലോ ഇത് കാണിച്ചു കൊടുക്കലോ ഒന്നുമില്ല. പണ്ട് മുതലേ ഞാൻ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ തബ്ലീഗിൻ്റെ സുഹൃത്തുക്കൾ ധാരാളം പേരുണ്ട്. അവരവരുടെ ഒരു പ്രവർത്തനമൊക്കെയായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഞാൻ ഈ എല്ലാ മുസ്ലിം സംഘടനകളുടെയും വിവിധ സംഗതികളെയൊക്കെ നോക്കിക്കണ്ടപ്പോൾ അതിലാർക്കും വലിയ ശല്യവും വഴക്കും ഒന്നുമില്ലാതെ ഒരാളിൻ്റെ സ്വഭാവ വ്യതിയാനത്തിന് അയാളുടെ സ്വഭാവത്തിലൊരു മൃദുത്വം വരുത്താനും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അവർ കഠിനമായി പരിശീലിപ്പിക്കുന്ന സ്വന്തം ജീവിതം കൊണ്ടും കാശ് കൊണ്ടും വലിയ പദവികളുടെ ആഗ്രഹമൊന്നുമില്ലാതെ പ്രസിഡൻറ്റും സെക്രട്ടറിയും പ്രസീഡിയവും ഒന്നുമില്ലാതെ ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നവരാണവർ. അവർ 3 ദിവസം ജമാഅത്ത്, 40 ദിവസം ജമാഅത്ത്, 4 മാസം ജമാഅത്ത്, 2 വർഷം എന്നൊക്കെ പറയുന്ന ഒരു കണക്കിൽ ആളുകളെ ഇങ്ങനെ പല സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. നമുക്കിപ്പോൾ അല്ലാതൊരു വിമർശന വിധേയമാക്കിയാൽ അവർക്കിടയിൽ അവരുടെ ശൈലിയോട് പലതരം വിയോജിപ്പുകളുള്ളവരൊക്കെ ഉണ്ടാവാം. എനിക്കും വിയോജിപ്പൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്നാലും മോറോർലെസ് ഏതാണ്ട് ഒരു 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 അടിസ്ഥാനപരമായി ഇവരാർക്കും ശല്യക്കാരോ വഴക്കുകാരോ ഒന്നുമല്ല. ഇവർ യഥാർത്ഥത്തിൽ ഇവരുടെ ഒരു മെസ്സേജ് തന്നെ ഈ മറ്റുള്ളവർക്ക് വേണ്ടിയോ മറ്റുള്ളവരുടെ ഇടയിലോ കൂടുതൽ പ്രവർത്തിക്കുന്നതിലൂടെ സ്വയം നന്നാകുക എന്നുള്ളതാണ്. അവരെ നന്നാക്കുക എന്നുള്ളതും അവരെ ശരിപ്പെടുത്തുക എന്നുള്ളതും അവരുടെ ഒരു ടാർഗറ്റല്ല. അങ്ങനെ എവിടെയെങ്കിലും ജമാഅത്തിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ പോയി പ്രവർത്തിക്കുന്നതിലൂടെ അവർക്ക് ഹിദായത്ത് കൊടുക്കുന്നവൻ പടച്ചോനാണ്. പക്ഷേ നമ്മളെ പ്രവർത്തനത്തിലൂടെ, നമ്മുടെ അധ്വാനത്തിലൂടെ, പ്രയത്നത്തിലൂടെ സ്വയം മാറുക എന്ന് പറയുന്ന ഒരു സെൽഫ് ചേഞ്ചാണ് അവരുടെ ഒരു ഫോക്കസ്. എൻ്റെ ഒരു സുഹൃത്ത് ഫോൺ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞല്ലേ, അദ്ദേഹം പണ്ട് എന്നെ ഈ പറഞ്ഞതുപോലെ 3 ദിവസം ഒക്കെ പല സ്ഥലങ്ങളിൽ ജമാഅത്തിന് കൊണ്ടുപോവുകയും അത്തരം പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടു നടന്ന ആളാണ്. അദ്ദേഹം ഇപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഇപ്പോൾ പടച്ചോനാരാ, പിന്നെ ഞങ്ങളുടെ പടച്ചോൻ മടവൂരാന്ന് പറഞ്ഞതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇനി അവരെ ഈ വിസ്ഡംകാർ ശരിയാക്കുന്നതിനെക്കുറിച്ചോ ഒക്കെ ചർച്ച ചെയ്യാനാണ് ആരോ വിളിച്ചതെന്ന് കരുതിയാണ് ഞാൻ ഫോൺ എടുത്തപ്പോൾ പുള്ളിയുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ. എൻ്റെ മോനെ അന്ന് വൈകിട്ട് അസർ മുതൽ ഇഷ വരെ നടക്കുന്ന കുട്ടികളുടെ ഒരു സദസ്സുണ്ട്, അതിലേക്കൊന്ന് വിടണം, വന്ന് കൊണ്ടുപോകാം, തിരിച്ചു കൊണ്ടുവിടാം. സന്തോഷം. ഞാൻ പറഞ്ഞു ഞാനങ്ങോട്ട് കൊണ്ടുവിടാം, തിരിച്ചുകൊണ്ട് പോകാമെന്നും പറഞ്ഞ് സന്തോഷമായിട്ട് അവൻ പോയി പങ്കെടുത്തു. അവൻ്റെ അടുത്ത് തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതായിരുന്നു, നല്ല കാര്യങ്ങളാണ് അവിടെ എല്ലാം പറഞ്ഞത്. പിന്നെ ഒരു 3 ദിവസത്തെ അല്ലെങ്കിൽ അവധി ദിവസം ഓണക്കാലം വരുമ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ ജമാഅത്തിൽ പോകുന്ന കാര്യം പറഞ്ഞു. അത് ഞാൻ പോകുന്നുണ്ട്, എനിക്ക് പോകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിനക്ക് ആഗ്രഹമുണ്ടേ പൊയ്ക്കോളാൻ പറഞ്ഞു. അവിടെ ഈ പറയുന്ന പിന്നെ വിസ്ഡം ഗ്രൂപ്പ് എന്താണെന്നോ ജിന്നെന്താണെന്നോ ഷെയ്ത്താൻ എന്താണെന്നോ മടവൂര് പടച്ചോനാണെന്നോ ഇതൊന്നും അവർ സ്പർശിക്കാറേയില്ല. പക്ഷേ വിസ്ഡംകാർക്ക് അവരെയും കൂടെ ഒന്ന് ശരിപ്പെടുത്തിയേ അടങ്ങൂ. കാരണം എല്ലാവരെയും ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ മാത്രം ശരിപ്പെടുത്താതെ വിടാനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അങ്ങനെ ശരിപ്പെടുത്തുന്നതിനിടയിൽ ഒരാൾ നല്ല മനോഹരമായി ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യമല്ലത്, സത്യം പറഞ്ഞാൽ അതൊരു ഉത്തരമാണ്. ഏതായാലും ആ
പേര് ഇബ്രാഹിം എന്നാണ്, മങ്കട സ്വദേശിയാണ്. പിന്നെ ഞാനൊരു തബ്ലീഗ് പ്രവർത്തകനല്ല, അതിൻ്റെ പല ആശയങ്ങളോട് വിയോജിപ്പുള്ള വ്യക്തി കൂടിയാണ്. പക്ഷെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് ഒരു മിനിറ്റ് സമയം ഈ ചോദ്യം ചോദിക്കാൻ തരണം. ഒറ്റ ചോദ്യം, ഒറ്റ വാക്കിലുള്ള ചോദ്യമല്ല എൻ്റെത്. അതുകൊണ്ട് അതിനുള്ള സമയം അനുവദിക്കണമെന്ന് ആദ്യമേ അപേക്ഷിക്കുകയാണ്.
പെട്ടെന്ന് ചോദിച്ചു.
തബ്ലീഗ് ജമാഅത്തിൻ്റെ രൂപീകരണം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ശുദ്ധിപ്രസ്ഥാനം, മുസ്ലിങ്ങളെ ഇസ്ലാമിൽ നിന്നും മതപരിവർത്തനം ചെയ്യാൻ വേണ്ടി പിന്നെ തീവ്ര ഹൈന്ദവ സംഘടനകൾ ഉണ്ടാക്കിയ ശുദ്ധിപ്രസ്ഥാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഉത്തരേന്ത്യയിൽ കാന്തലവി ഇത് പ്രസ്ഥാനവുമായി മുന്നിട്ടിറങ്ങുകയും ധാരാളം ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തത്. ഇത് മാത്രം മതി പോരാ എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം ഈ സാധാരണക്കാരായ ആളുകൾക്ക് ഇവിടുത്തെ പോലെ മദ്രസ ഇല്ലാത്തതുകൊണ്ട് അവരെ തൗഹീദും അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹും അതുപോലെ നിസ്കാരവും പഠിപ്പിക്കാൻ അവരെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കാൻ കഴിയില്ല. അവരെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി 2-3 മാസം ഒപ്പം കൂട്ടി അവരെ പഠിപ്പിച്ച് അവരെ നാട്ടിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഈ പരിഹാരം ഉണ്ടാകുള്ളൂ എന്നതാണ് അതിൻ്റെ ഒരു കാരണം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നമുക്ക് അധിക ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ, അന്ന് ആദ്യം ഞാനില്ല.
ശ്രീധൽവിക്ക് അതിവിടെ പറഞ്ഞിരുന്നു, വിഷയാവതരണത്തിൽ പറഞ്ഞ സംഗതിയാണ്.
രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഇതിൽ കുറേ ഉദ്ധരണികൾ പിന്നെ തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ അതുപോലെയുള്ള ഉദ്ധരണികൾ ഇവിടെ ഈ മുജാഹിദ് പ്രസ്ഥാനം തന്നെ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ പിന്നെ ജിന്നിന് തവസ്സുൽ ചെയ്യാൻ പറ്റുമോ പറ്റൂലേ എന്നുള്ളതും ചോദിക്കാൻ പറ്റുമോ, അതൊക്കെ ഇവിടെ മറ്റ് ഗ്രൂപ്പുകൾ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ അത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ സിഹിർ ബാധിക്കുമോ ബാധിക്കൂലേ, അങ്ങനെ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയോ എന്നുള്ള രീതിയിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ തമ്മിൽ പരസ്പരമുണ്ട്. ഇനി ഒരു കാര്യം ആയിട്ട് ഒരു ഒന്ന് രണ്ട് കാര്യം കൂടി പറയാൻ, ഒരു മിനിറ്റ് സമയമായിട്ടില്ല എനിക്കറിയാം.
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
അപ്പോൾ ആ സമയം അനുവദിക്കണം. മറ്റൊന്നുള്ളത് ഇവിടെ തരീക്കത്ത് ആണ് ഇത് എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ നാട്ടിൽ വലിയൊരു തരീക്കത്ത് പ്രസ്ഥാനം ഇപ്പോൾ ഉടർന്നു വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ ഒക്കെ നോക്കിയാൽ 35 വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടീനെയും ചിലപ്പോൾ നമുക്ക് എണ്ണിയാൽ 10 കുട്ടികളെ കാണില്ല. ഈ കുട്ടികളൊന്നും ഇവിടെ ഇല്ലായിട്ടല്ല, ഇവിടെ മുജാഹിദിൻ്റെ നാടാണ്. പക്ഷേ എന്തുണ്ട്, ഇപ്പോൾ ഒരു തെരീക്കത്തുണ്ട് ഇവിടെ. ആ തെരീക്കത്ത് എന്താ അറിയോ? അത് EA ജബ്ബാറിൻ്റെ തെരീക്കത്ത്, ലിയാഖത്ത് അലീൻ്റെ തെരീക്കത്ത്, ജാമിദ ടീച്ചറെ തെരീക്കത്താണ് ഇപ്പോൾ ഇവിടെ ശക്തമായിട്ട് ഇവിടുത്തെ മുജാഹിദിൻ്റെയും ജമാഅത്തിൻ്റെയും പള്ളി പ്രസിഡൻറ്റിൻ്റെയും സെക്രട്ടറിൻ്റെയും എല്ലാവരും മക്കൾ ഇന്ന് അതിലാണെന്ന് സജീവമായിട്ട്. ISMൻ്റെ മെമ്പർഷിപ്പ് പകുതിയിലേറെ കുറയുമ്പോൾ ഇവരെ മെമ്പർഷിപ്പ് ഇന്ന് കൂടി വരികയാണ്. ഇനി യഥാർത്ഥ കുഫർ കാണണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നബിദിനത്തിന് ആഘോഷത്തിന് ഇവിടെ ആളെ കാണുന്നില്ല. പക്ഷേ നിങ്ങളിവിടെ ഒരു കാളവേല നടക്കുന്നുണ്ട്. ഈ മുജാഹിദിൻ്റെ നേതാക്കന്മാരെ മക്കൾ മുഴുവനും അവിടെ വണ്ടി തടഞ്ഞിട്ട് അതിൻ്റെ സമ്പത്ത് പിരിക്കാനും പൈസ ഉണ്ടാക്കാനും നേതൃത്വം കൊടുത്ത് അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്ന ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ മുജാഹിദിൻ്റെയും എൻ്റെയും ഒക്കെ മക്കളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇൻഷാ അല്ലാ.
മറ്റൊന്നുള്ളത് എന്താണ്, ഇവിടെ എൻ്റെ കുറച്ചപ്പുറത്ത് നാട് ഒരു വളരെ കുറഞ്ഞ മുസ്ലിങ്ങളെ അവിടെ ഉള്ളൂ. അവിടുത്തെ മുഴുവൻ പള്ളി കമ്മിറ്റിൻ്റെയും ഇതിൻ്റെ നേതാക്കന്മാരുടെ കുട്ടികൾ കറുത്ത തുണിയും വസ്ത്രവും എടുത്തുകൊണ്ട് ഈ പിന്നെ ഇതിന് ഓണത്തിന് ശിങ്കാരി മേളയും നടത്തിക്കൊണ്ട് അതിനെ ആവേശപൂർവ്വം വിജയിപ്പിക്കുന്നതിൽ അവർ മുൻപന്തി നിൽക്കുകയാണ്. അവിടെ നമ്മൾ പല മദ്രസകളിൽ പല പരിപാടികളും നമ്മൾ വിളിക്കുന്നുണ്ട്, നേരിൽ പോയി അവരെ കാണുന്നുണ്ട് ഈ കുട്ടികളെ. പക്ഷേ 200 കുട്ടികളെ വിളിച്ചാൽ 10 കുട്ടികൾ നമ്മളെ മദ്രസയിലേക്ക് വരുന്നില്ല. അപ്പം നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് ഈ തബ്ലീഗ് വിമർശനത്തിനാണോ അതോ നമ്മൾ പച്ചയായ കുഫറിലേക്കും ശിർക്കും ഇവിടെ നടക്കുമ്പോൾ അതിനെക്കുറിച്ചാണോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ചോദ്യം.
ജസാക്കുമുല്ലാ.
കേട്ടല്ലോ, പുള്ളി പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇന്ന് പറഞ്ഞതിൻ്റെ മീനിങ് ഇതാണ്: അവർ ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. അത്തരം കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധിക്കാതെ ഈ കൂട്ടത്തിലുള്ളവനെ ശരിയാക്കി കഴിവും മിടുക്കും തെളിയിച്ച് അവൻ്റെ കുഴപ്പം, അവൻ്റെ ലഫിലും മഫിലും ഉള്ള കുഴപ്പം കണ്ടുപിടിക്കലാണ് പ്രധാനപ്പെട്ട ജോലി. ഏതായാലും അവരെയും കൂടി ഈ സംഗതിയിലേക്ക് വലിച്ചഴച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവരുടെ ശൈലി അനുസരിച്ച് അവരാരും ഇത്തരമൊരു സംഗതിക്ക് രംഗത്തിറങ്ങൂല. എന്നാലും ഈ പറയുകയാണ്, ഇതിനകത്തൊരു ഈ ഗുസ്തിക്കാർക്ക് എപ്പോഴും ഗുസ്തി പിടിക്കാൻ എതിർവശത്തൊരാൾ വേണം. അങ്ങനെ ഗുസ്തി പിടിച്ചാണ് അവർ ശീലിച്ചിട്ടുള്ളതും വളർന്നിട്ടുള്ളതും നിലനിൽക്കുന്നതും. എന്തായാലും ആ ഗുസ്തിയുടെ ഭാഗമായിട്ടാണ് തബ്ലീഗുകാരെ കൂടി ഉന്നം വെച്ചിട്ടുള്ളത്. നന്നായിരിക്കട്ടെ.